ഇന്നത്തെ നമ്മുടെ ഒരു കറി എന്ന് പറയുന്നത് എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പർ കറിയാണ്. എല്ലാവർക്കും അറിയാം, അത് കഴിച്ചിട്ടില്ലാത്തവരും കുറവായിരിക്കും. മുരിങ്ങക്കായും ചക്കക്കുരുവും കൊണ്ട് ഒരു അടിപൊളി കറിയാണ് കേട്ടോ. ഇത് കഴിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചക്ക സീസണൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് സ്ഥിരമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന ഒരു കറിയാണ്. എന്നാൽ അത് വളരെ വേഗം ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചധികം ചക്കക്കുരു തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കറിയിൽ താരെന്ന് പറയുന്നത് ചക്കക്കുരു ആണല്ലോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള ചക്കയുടെ കുരുവാണ്. അധികം വാടിയിട്ടില്ല, അതുകൊണ്ട് വേഗം വെന്ത് കിട്ടും. എന്നാലും നമുക്ക് ചക്കക്കുരു കുക്കറിലിട്ട് വേവിക്കണമായിരിക്കും കേട്ടോ നല്ലത്. എന്നിട്ട് അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ടിട്ടുണ്ട്. ചക്കക്കുരു നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. പിന്നെ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. ഉപ്പ് നമ്മുടെ മുരിങ്ങക്കായയിലേക്കും കൂടി ഉള്ളതാണ് കേട്ടോ. മുരിങ്ങക്കായ നമ്മൾ ചക്കക്കുരുവിൻ്റെ കൂടെ ഇടുന്നില്ല, കാരണം അപ്പം മുരിങ്ങക്കായ നല്ലോണം വെന്തുടയുമല്ലോ. അപ്പോൾ ആദ്യം ഒരു 3 വിസിലടിച്ചിട്ട് നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കണം. ഇത്ര വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ചക്കക്കുരു വേഗം വെന്ത് കിട്ടും. 2-ഓ 3-ഓ വിസിലേ വേണ്ടി വരുള്ളൂ, വെന്ത് കിട്ടും. അപ്പോഴേക്കും എന്താ മുരിങ്ങക്കായ 2 എണ്ണം എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ കൂടുതലിടാം. ഞാനിപ്പോൾ ഇവിടെ 2 മുരിങ്ങക്കായാണ് ഇട്ടെടുത്തിരിക്കുന്നത്. മുരിങ്ങക്കായൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു മണം കിട്ടും കേട്ടോ കറിക്ക്. മുരിങ്ങക്കായുടെയും ചക്കക്കുരുവിൻ്റെയും കൂടി നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുള്ള കറിയായിരിക്കും. കഴിച്ചവർക്കറിയാം, എന്നാലും പറയാണ്. പണ്ടൊക്കെ നമ്മൾ ചക്കക്കുരുവിൻ്റെ കൂടെ മുരിങ്ങയിടും. മുരിങ്ങയും ചക്കക്കുരുവും കൂടി നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ കറിയിലേക്ക് ഇനി പരിപ്പൊന്നും ആവശ്യമില്ല കേട്ടോ, നല്ല കൊഴുപ്പുണ്ടാവും കറിക്ക്. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. വെറുതെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കയറി വരില്ല. നമ്മുടെ ചാനലിൽ എപ്പോഴും വളരെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന നാടൻ കറികൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കായ ഒക്കെ മുറിച്ച് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യം 2 തക്കാളിയും കൂടി വേണം കേട്ടോ. നല്ല പഴുത്ത തക്കാളി, അധികം പുളി ആവശ്യമില്ല കറിയിലേക്ക്, എന്നാലും നമുക്ക് തക്കാളിയുടെ ചെറിയൊരു പുളിപ്പ് വേണം. ഇനി ചെറിയ കഷ്ണങ്ങളൊന്നും ആക്കണ്ട, കുറച്ച് വലിയ വലിയ കഷ്ണങ്ങൾ തന്നെ ആക്കിയിടാം, അതൊന്നും കുഴപ്പമില്ല. കാരണം തക്കാളിയൊക്കെ വേഗം വെന്തുടയുമല്ലോ. ഈ തക്കാളി മുറിക്കുമ്പോൾ ആ നടുവിലെ വെള്ള കഷ്ണം ഇടരുത് കേട്ടോ. അത് ഈ കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർക്ക് അധികമാവുന്ന പറയുക. തക്കാളി ഇടില്ല, കിഡ്നി സ്റ്റോണൊക്കെ ഉള്ളവർക്ക് തക്കാളി കഴിക്കാതിരിക്കുകയാണ് നല്ലത്. മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒറ്റ വിസിലേ അടിക്കാൻ പാടുള്ളൂ, കൂടുതൽ അടിക്കരുത്. എന്താ നമ്മുടെ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? 3 വിസിലാണ് കേട്ടോ ഞാൻ പഠിച്ചത്. ഈ ചക്കക്കുരു കുറച്ച് ഉണങ്ങിയതാണെങ്കിൽ 3 വിസിലടിച്ചാൽ വേവില്ല കേട്ടോ. ചക്കക്കുരു ഇപ്പോൾ നമ്മൾ അന്നേക്ക് അന്ന് തന്നെ ഉണ്ടാക്കില്ലല്ലോ, അപ്പോൾ ഒരു 4-5 വിസിലടിക്കേണ്ടി വരും കേട്ടോ ചക്കക്കുരു വേവണമെങ്കിൽ. ഇനി ആ വെന്ത കഷ്ണത്തിലേക്ക് തക്കാളി നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ട് 1.5 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒരു വിസിലടിച്ച് ഒന്നുകൂടി വേവിക്കുക.
ഒരു വിസിലടിക്കാൻ പാടുള്ളൂ കേട്ടോ, കൂടുതൽ അടിക്കരുത്. മുരിങ്ങക്കായ വെന്തുടഞ്ഞു പോവും. കാരണം അധികം മൂക്കാത്ത ഒരു മൂപ്പ് കുറവുള്ള മുരിങ്ങക്കായും കൂടി ആയതുകൊണ്ട് നമ്മളത് പെട്ടെന്ന് വെന്തുടയുമല്ലോ. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ പാകത്തിന് വേവായി ഉണ്ടാവും. അപ്പോഴേക്കും നമുക്ക് അരമുറി നാളികേരം ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൽ ജീരകമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജീരകമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു കറിയാവും, നമ്മുടെ നാടൻ കറിയുടെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഒരു വിസിലടിച്ചെടുത്ത നമ്മുടെ കറി കണ്ടോ, മുരിങ്ങക്കായൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അതൊക്കെ നന്നായിട്ട് ഉടഞ്ഞു പോകും. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് ചെറുതായി തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമുള്ളൂ. കറി റെഡിയായി കഴിഞ്ഞു. കണ്ടില്ലേ, വേഗം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ ചക്കയുടെയൊക്കെ സീസണാണല്ലോ, ചക്കക്കുരു കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഫ്രണ്ട്സ്. അധികം വെള്ളം ഒഴിക്കണ്ട, കുറച്ച് ഞാൻ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി എനിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കടുക് താളിച്ചെടുക്കുക, അത്രേ വേണ്ടൂ. നല്ല നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡിയായി. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില മാത്രമേ വേണ്ടൂ. ഇനി നമുക്ക് ചെറിയ ഉള്ളിയൊന്നും ഇതിലേക്ക് ഇടണ്ട കേട്ടോ. ഇങ്ങനത്തെ കറിയിലേക്ക് ചെറിയ ഉള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കടുകും കറിവേപ്പിലയും മാത്രമേ വേണ്ടൂ. ഇനിയിപ്പോൾ കടുകും എണ്ണയിൽ താളിക്കേണ്ട ആവശ്യം കൂടി ഇല്ല. വെറുതെ നമ്മൾ തിളയ്ക്കണ കറിയിലേക്ക് പച്ചക്കറിവേപ്പിന്റെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റായിരിക്കും. ഇനി താളിച്ചിടണമെങ്കിൽ കൂടി ഇങ്ങനെ ഒന്ന് താളിച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം ഫ്രണ്ട്സ്. അതുപോലെ നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ പുതിയ വീഡിയോ കയറി വരൂ. നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം.